ഇത് ഇന്ത്യയിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഹിന്ദി അറിയാം എന്ന രീതിയിൽ നമ്മളെക്കാൾ ഹിന്ദി സംസാരിക്കാൻ അറിയുന്ന അവർ നമ്മളോട് ഹിന്ദിയിലൊക്കെ ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. ഹിന്ദിയിൽ നമ്മൾ ചെറിയ എന്തെങ്കിലും ഉത്തരം എഴുതി വെച്ചുകൊണ്ടെന്നല്ലാതെ സംസാരിക്കാൻ ഒരു അക്ഷരം പോലും അറിയാത്ത നമ്മൾ ഹിന്ദി പറയുമ്പോൾ നമുക്കൊരു പിടുത്തം ഉണ്ടാവില്ല, ഒരു ഭാഷയും നമ്മളെ കയ്യിലില്ല. നമ്മൾ അത്തരത്തിലുള്ള ഒരു പഠനമൊക്കെ നടത്തിയിട്ടുള്ളൂ. ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ അതേ ഓഫീസിലൊരു പിന്നെ സെക്രട്ടറി ഉണ്ട്, senior technical manager Nabeel Eldeeb. ഇന്നും ഞാൻ ബഹുമാനത്തോടെ കാണുകയും കാണാൻ ആഗ്രഹിക്കുന്നതും വ്യക്തികളാണ്. ഉപ്പാൻ്റെ പ്രായക്കാരനെ ഉപ്പയും കുറേ വർഷം സർവീസുള്ള അദ്ദേഹമൊക്കെ മിലിറ്ററിയിൽ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ എന്നോട് ഓരോ ദിവസം ഒന്നിങ്ങനെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു തരും, ഒരു പേപ്പർ എടുത്ത് ഞാൻ എഴുതും. പിറ്റേ ദിവസം മൂപ്പരെ ചോദിക്കും, അത് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ സ്കെയിൽ കൊണ്ടൊന്ന് കിട്ടും, അത് വാങ്ങണം. അപ്പോൾ അതിന് ഞാൻ പഠിച്ചും എഴുതി വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഓഫീസ് ബോയ് പറഞ്ഞാൽ എല്ലാ പണി ഉണ്ടാവും, തൊഴ നടക്കൽ മുതൽ എല്ലാ പണി ഉണ്ടാവുമല്ലോ. അതിങ്ങനെ നമ്മൾ അവിടെ നിന്ന് പരിചയമാകുന്ന കാലം അനുസരിച്ച് നമ്മളെ ഗ്രേഡ് അവസാനം ഈ ടെക്നിക്കൽ മാനേജർ പോസ്റ്റിൽ മൂപ്പരെ കസാലയിൽ ഞാൻ വരെ ഞാനായിരിക്കൽ അവസാനം ആ ഒരു അവസ്ഥയിൽ വരെ എത്തി. കാരണം ഞാൻ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വർഷം കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കാൻ പോയിരുന്നു. അന്ന് കമ്പ്യൂട്ടർ കോഴ്സിന് പഠിക്കാൻ പോകുന്നിടത്ത് ആ 1 പോയിൻറ്റ് വലിയൊരു ഫ്ലോപ്പി ഡിസ്കൊക്കെയാണ് അന്നുള്ളത്. അത് നമ്മളവിടെ കൊണ്ടുപോയി വല്ല കേടെടുത്ത് അതൊക്കെ ഇടണം, അങ്ങനത്തെ ഒക്കെ ഒരു ലോട്ടസ് 1 2 3 എന്ന സോഫ്റ്റ്വെയറൊക്കെ പഠിച്ച് അതിനും എനിക്കൊരു കമ്പൊക്കെ ഉണ്ടായി. പക്ഷേ ഇത് ഉപയോഗിച്ച് നോക്കാൻ പേരിൽ കമ്പ്യൂട്ടറോ കാര്യമോ സംവിധാനമോ വാങ്ങി തരാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല, അന്ന് കിട്ടാനുമില്ല കമ്പ്യൂട്ടർ. ഏതെങ്കിലും ഒരു മൊബൈൽ മറ്റേ ജ്വല്ലറിയിലൊക്കെ ഒരു പ്രിൻ്റ് അടിച്ചിടത്തൊക്കെ ഒന്നുണ്ടാവും, അത്രയൊക്കെ തന്നെ അന്നുള്ളൂ. ഞാനും എൻ്റെ ഓഫീസിൽ ചെന്നപ്പോഴും ഒരു കമ്പ്യൂട്ടറുണ്ട്, ഒരു ടൈപ്പിസ്റ്റിൻ്റെ അടുത്തൊരു കമ്പ്യൂട്ടർ, വേറെ ആരുടെ അടുത്തൊന്നും കമ്പ്യൂട്ടറൊന്നും ഇല്ല അന്ന്. മറ്റവരൊക്കെ ഓരോ വർക്കുകൾ ചെയ്യുന്നു. അപ്പോൾ ഭാഷ പഠിക്കുക എന്നുള്ളത് ആഗ്രഹമായിരുന്നു, എന്തെങ്കിലുമൊക്കെ പറയാൻ പഠിച്ചാണല്ലോ, ഒന്നും അറിയില്ല. അന്നും എന്ത് ചെയ്യും, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കോപ്പി ബുക്ക് എടുത്തുകാണ്ട് ഇങ്ങനെ എഴുതാനൊക്കെ പഠിച്ചു. ഏത് ഹാൻഡ് റൈറ്റിങ്ങും വേണ്ട നന്നാകുക, അന്ന് എഴുതും. അതേമാതിരി ചങ്ങായിമാർക്കൊക്കെ കത്തെഴുതും, ഓരോ കത്ത്. അപ്പോൾ ഇപ്പം പറയും എൻ്റെ കത്തുകൊണ്ടിറങ്ങി തന്നെ ഒരു ആൾ കൂട്ടം ആൾ വേണം, കാരണം ചങ്ങായിമാരൊക്കെ കത്തയക്കും, നമ്മൾ ഇവർക്കൊക്കെ അയക്കും. ഓഫീസിൽ ചായയും വെള്ളമൊക്കെ കൊടുത്താൽ പിന്നെ ഇങ്ങനെ കിച്ചണിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊക്കെ എഴുതല പണി, ഇങ്ങനെ ഓരോ പരിപാടി. അന്ന് മുതൽ എന്ത് ചെയ്യണ്ട, ഈ ഭാഷ പഠിക്കാൻ എൻ്റെ ഒരു മാഷുണ്ട്, ഇപ്പം എൻ്റെ പേര് തന്നെയാണ് സൈനുദ്ദീൻ മാഷ്. ഇന്നും ഞാൻ ബന്ധം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരൊരു ക്ലാസ് ഒരിടത്തുണ്ടെന്ന് കേട്ടപ്പോൾ ഞാൻ പോയി. വൈകുന്നേരം പണി കഴിഞ്ഞ് നിന്നിട്ടൊക്കെയാണ് അത് പോവുക, രാത്രിയിലാണ് പോവുക. അങ്ങനെ അങ്ങനെ പഠിക്കാൻ വേണ്ടി പോയിരുന്നു. അന്നും എന്താണെന്ന് വെച്ചാൽ ഈ പഠിക്കാൻ വേണ്ടിയുള്ള കമ്പങ്ങളുള്ളായിരുന്നു. പക്ഷെ അത് വന്ന് കഴിഞ്ഞ് ഞാൻ നാട്ടിലൊക്കെ വന്ന സമയത്ത് അപ്പോഴും ഒരു നീച്ചെന്നൊരിടത്ത് വർത്താനം പറയാനൊന്നും അന്നും അറിയില്ല, കഴിയൂല, പേടിയാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ പോകില്ല. അവിടെ KMCC അത് ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും സ്ഥാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും സംസാരിക്കാൻ നേരത്തെ നമ്മളുണ്ടാവില്ല, അത് മറ്റവരോട് സംസാരിക്കാൻ പറയുക ചെയ്യാം.
നാട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ഓരോ ക്ലാസ്സുകൾ ചിലപ്പോൾ ഈ അന്നൊക്കെ ഈ ഇതിലൊക്കെ കാണും, പേപ്പറിലൊക്കെ കാണും, ഇങ്ങനെ അവിടെ ക്ലാസ് ഇങ്ങനെ. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോവും, ആരെയും കൂട്ടി പോവും. ബഹുമാനപ്പെട്ട ജൗഹർ മുനവർ അലി സാറ്, ഇപ്പോൾ നിങ്ങൾക്കറിയാം, കുറേ മുമ്പ് ബത്തക്ക പ്രശ്നം, മാറ് മറക്കുന്നു തല മറക്കുന്നുമായി പറഞ്ഞിട്ടുണ്ടായ കുറേ പ്രശ്നം, അദ്ദേഹമൊക്കെ വന്ന് അതിലെ എല്ലാ അധ്യാപകരും ട്രെയിനർമാരുമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് നമ്മളവിടുന്ന് കുറേ ദൂരത്തിൽ മറ്റേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുണ്ട് എന്ന് കേട്ടപ്പോൾ ആരാണ് പഠിപ്പിക്കുന്നതെന്നൊന്നും അറിയില്ല, എങ്ങനെ ക്ലാസ് ഉണ്ടെന്ന് കേട്ടപ്പോൾ ഞാനൊരു ബുക്കും വെച്ചിട്ട് ഞാനും ഇതേമാതിരി പോവും. ദിവസം അവരുടെ ആഴ്ചയിൽ ഇതേമാതിരി ക്ലാസ് ഉണ്ട്, കുറേ നേരം ഓടിയിട്ട് പോകണം, ഇതൊന്നും ആരോടും പറയില്ല. ഞാനൊരു ബുക്കൊക്കെ എടുത്തിട്ട് വല്ല ഒന്ന് ആരും അറിയാതൊക്കെ പോയി അവിടുന്നൊക്കെ ഒന്നിങ്ങനെ നിന്ന് സംസാരിക്കാൻ നോക്കും. പക്ഷെ എന്നാലും അവിടുത്തെ ആ കുറച്ച് ദിവസത്തെ ക്ലാസ് ഒരു അഞ്ചെട്ട് കുറച്ച് ക്ലാസ്സുകളൊക്കെ പോയെങ്കിലും അപ്പോഴും എന്ത് ചെയ്യുന്നു വെച്ചാൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, അങ്ങനെ കുറേ നേരം സംസാരിക്കാനൊന്നും കഴിയില്ല. എന്നാലും എനിക്ക് അതിനുള്ള കഴിവ് എത്തിയിട്ടില്ല. കാരണം എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴും നമ്മൾ ബാക്കിലേക്ക് ഇരിക്കും. അപ്പോൾ ഈ ഭാഷയങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ചു ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം. ഇത് കഴിഞ്ഞ് മലപ്പുറത്ത് തന്നെ ഞാൻ ഇന്നൊക്കെ നമ്മളെ അറിയപ്പെടുന്ന പല പിന്നെ വ്യവസായികളും ഒക്കെ ഉള്ള പല ക്ലാസ്സുകളിലും ഞാനും പങ്കെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഇടയിലാണ് മാഷെക്കുറിച്ചും മാഷ ക്ലാസ് അവിടെ അതേമാതിരി ഉള്ളത് അറിയുന്നുണ്ട്. അവിടെ പോയി അവിടെ വെച്ച് അതേമാതിരി ക്ലാസ് പങ്കെടുത്തു. അന്നും ഇന്നും ഒക്കെ എന്ന് വെച്ചാൽ ഫണ്ടിൻ്റെ ഇത് അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ആ ഉള്ള ഒരു ഫണ്ട് ഉപയോഗിച്ച് ചെറിയ ചെറിയ പല സ്ഥലത്തും മാഷ് പറഞ്ഞ മാതിരി നല്ല എമൗണ്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് ചിലപ്പോൾ കഴിയൂല. കാരണം ഗൾഫിൽ നിന്ന് എന്ന് പറഞ്ഞാലും ആ കഴിഞ്ഞ് വന്നപ്പോഴൊക്കെ ഉണ്ടായ കുറേ സാഹചര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ എപ്പോൾ പോകുമ്പോഴും ഒരാളെയും കൂടി കൂട്ടാനും ഒക്കെ നോക്കും. അപ്പോൾ മാഷ ക്ലാസ് കേട്ടപ്പോൾ ഇതേമാതിരി അവിടെ ചെന്നു, അവിടുന്ന് ഇതേമാതിരി ഇടയ്ക്ക് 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 വരും, ഇടയ്ക്കൊക്കെ ഒന്ന് ചെല്ലും. ആ കൂട്ടത്തിൽ ആ പോണും കൂട്ടം ഞമ്മക്ക് ഏതായാലും തോനെ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ കൂട്ടത്തിൽ കഴിച്ചിട്ട് ആരെയുണ്ടെങ്കിൽ ഓൻ ഒന്ന് കൂട്ടി കണ്ട് കൊണ്ടുപോയി പോവും. ഓലും കുറച്ച് ദിവസമൊക്കെ ചിലർ വരും, വന്നാൽ പിന്നെ അങ്ങനെ നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാനിത് പഠിക്കാൻ വേണ്ടി വന്നു. പിന്നെ കിട്ടുന്ന ഏത് സമയം എന്തെങ്കിലും സംസാരിക്കാൻ കിട്ടിയാൽ ഞാനത് കയറി സംസാരിക്കും. എങ്ങനെയാ ഒരാൾ വിവരം പറയും, പിന്നെ എനിക്ക് തോന്നി ഇതിപ്പോൾ നമ്മൾ പറയാഞ്ഞാൽ പറ്റൂലല്ലോ, വേറെ ആരെയൊക്കെ കാര്യങ്ങൾ പറയാൻ വേണ്ട. അങ്ങനെ പഠിക്കാൻ വേണ്ടി വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും മാഷോട് എന്തായാലും നമുക്ക് എത്താൻ പറ്റിയില്ലെങ്കിലും ബന്ധം ഫോണിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് എടുക്കുന്ന ഒന്നുമില്ല, ഒരു കൈ ഒന്നിച്ച് കണ്ടെങ്കിലും ഒന്ന് ബന്ധം സ്ഥാപിക്കലുണ്ട്. അങ്ങനെയാണ് എത്തിപ്പെട്ടത്.
വേറെ ചോദ്യം ചോദിക്കൂ.
ഞാൻ കഴിഞ്ഞോ?
ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ.
പിതാവെന്ന നിലയിൽ.